GCCയിലെ എല്ലാ രാജ്യങ്ങൾക്കും ഖത്തറിനെ കുറിച്ച് വലിയ മതിപ്പില്ല. പക്ഷേ ചില സമയത്ത് ചൈനയോടും റഷ്യയോടും അമേരിക്കയോടും ഇറാനോടും ഇസ്രയേലിനോടും ഹമാസിനോടും ഒരുപോലെ സംസാരിക്കാവുന്ന ഏതെങ്കിലും ഒരു രാജ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഖത്തർ മാത്രമേ ഉള്ളൂ.
ഓക്കെ.
ആ ഖത്തറിൽ കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ 2 പ്രാവശ്യമാണ് ഖത്തറിൻ്റെ ഉച്ചിയിൽ ബോംബ് വീഴുന്നത്. ഒന്ന് അമേരിക്കയുടെ വ്യോമാക്രമണം ഇറാൻ്റെ നേരെ ഉണ്ടായതിന് പ്രതികാരമായി ഇറാൻ ടാർഗറ്റ് ചെയ്തത് ഖത്തറിലെ അൽ ഉദൈദ് എയർ ബേസാണ്. അമേരിക്കയുടെ മധ്യപൗരസ്ത്യ പ്രദേശത്തെ ഏറ്റവും വലിയ എയർ ബേസാണ് ഖത്തറിൽ സ്ഥിതി ചെയ്യുന്ന അൽ ഉദൈദ്. അത് ആക്രമണ വിധേയമായി. അന്ന് ഇറാൻ പറഞ്ഞു, ഞങ്ങൾ ഖത്തറിനെ ആക്രമിച്ചിട്ടേ ഇല്ല, ഞങ്ങൾ ആക്രമിച്ചത് അമേരിക്കൻ എയർ ബേസിനെയാണ്. അപ്പോൾ അവിടെയും തല്ലുകൊണ്ടത് ഖത്തറിനാണ്. രണ്ട്, ഇപ്പോൾ ഇതാ ഇസ്രയേൽ ആണയിട്ട് പറയുന്നു, ഞങ്ങൾ ഖത്തറിനെ ആക്രമിച്ചിട്ടേയില്ല, ഞങ്ങൾ ആക്രമിച്ചു ഖത്തറിൻ്റെ മണ്ണിൽ താവളമുറപ്പിച്ച ഹമാസിൻ്റെ നേതാക്കൾ വസിക്കുന്ന പാർപ്പിട സമുച്ചയം ഞങ്ങൾ ടാർഗറ്റ് ചെയ്തു, ഞങ്ങൾ ഹമാസിൻ്റെ ഉന്നത നേതാക്കളിൽ ചിലരെയെങ്കിലും വധിച്ചു. ഹമാസ് പറയുന്നു ഞങ്ങളുടെ 5 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്, അത് ഈ ഇസ്രായേലി ആക്രമണത്തിൽ തന്നെയാണ്. പക്ഷേ ഞങ്ങളുടെ ഉന്നത നേതൃത്വം, നിങ്ങൾ പറയുന്ന ആ നേതൃത്വമൊക്കെ ഇപ്പോഴും ഇൻടാക്റ്റ് ആണ്. ഇസ്രായേൽ ചോദിക്കുന്നു, എവിടെ അവരുടെ മുഖം കാണട്ടെ? അത് കാട്ടാൻ അവർക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് ഹമാസിൻ്റെ അവശേഷിക്കുന്ന ലീഡർഷിപ്പ്, അതിൽ ഇപ്പോഴുള്ള ഒരു പോളിറ്റ് ബ്യൂറോയിലെ 5 ശക്തരായ അംഗങ്ങളാണുള്ളത്. അതിൽ തന്നെ ഏറ്റവും പ്രമുഖനായ ആളാണ് ഖലീൽ അൽ ഹയ്യ. അപ്പം അൽ ഹയ്യയുടെ ഒരു വധമാണ് ഇസ്രായേൽ പ്ലോട്ട് ചെയ്തത്. അദ്ദേഹമാണ് ഇപ്പോൾ de facto sovereign in the Hamas establishment. അദ്ദേഹത്തെ തട്ടുക എന്നുള്ളതാണ്. അത് സാധിച്ചിട്ടുണ്ട് എന്ന് കൃത്യമായി പറയാൻ ഇസ്രായേലിനും കഴിയുന്നില്ല.
ഓക്കെ.